20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
കെ.എസ്.എസ്.പി.യു.പരുതൂർ യൂണിറ്റിന്റെ കുടുംബമേള വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പരുതൂർ യൂണിറ്റിന്റെ കുടുംബമേള പള്ളിപ്പുറം സിഇഎൽപി സ്കൂളിൽ വെച്ചാണ് നടത്തിയത്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ കുടുംബമേള ഉദ്ഘാടനം ചെയ്തു.
അച്ഛന്റെ നാട്ടിലേക്ക് വരുമ്പോഴും വെക്കേഷൻ കാലങ്ങളിൽ ഞാൻ ഓടി അങ്ങോട്ടങ്ങ് ചെല്ലും. വെക്കേഷനിൽ അവിടെ പൂഴി എന്ന് പറയുന്ന ഒരു സ്ഥലം, പൂഴി തന്നെയാണ്. ആ പൂഴിയിലെ സ്റ്റേജ് കെട്ടിയിട്ട് എല്ലാ വാർഷികങ്ങളും അവിടെ കൊണ്ടാടുമായിരുന്നു. അപ്പോൾ അച്ഛന്റെ നാട്ടിലും അമ്മയുടെ നാട്ടിലും എനിക്ക് ഒരുപോലെ ഒരുപോലെ സ്ഥാനം കിട്ടി. അതിപ്പോ ഞാൻ തിരിച്ചറിയും. കാരണം നാളെ ഞാൻ എന്റെ ജന്മനാട്ടിലെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്, ആ നാടും എന്നെ എങ്ങനെയാണ് കാണുന്നത്. അതിന്റെ ഒരു വല്ലാത്തൊരു സന്തോഷത്തിലും നിർവൃതിയിലും എന്തൊക്കെയോ ഒരു ആശങ്കയിലുമാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ആളുകളുടെ എന്നോടുള്ള സമീപനം, അത് ഞാൻ എങ്ങനെയാണ് കാണേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഭയങ്കര മിശ്രമായ ഒരു വികാരത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇതിനൊക്കെ സന്തോഷിക്കണോ? എനിക്ക് ചില സമയത്ത് പേടി തോന്നും. കാരണം അങ്ങോട്ട് ഈ ഉയരത്ത് നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് താഴത്തേക്ക് വീണ് പോവോ എന്നുള്ള പേടി. ഇങ്ങനെ കിടക്കാച്ച നമുക്കൊന്ന് അങ്ങോട്ട് ചെരിയാ, ഇങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നാൽ മതി.
യൂണിയൻ വൈസ് പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ പരുതൂർ യൂണിറ്റിന് വേണ്ടി ബീന ആർ ചന്ദ്രനെ പട്ടാമ്പി ബ്ലോക്ക് സെക്രട്ടറി കെ.എം. ഉണ്ണികൃഷ്ണൻ പൊന്നാട ചാർത്തി ആദരിച്ചു. കൗൺസിലർ ജി.വി. രവി മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. യൂണിറ്റിലെ മുതിർന്ന പെൻഷൻകാരെ ബ്ലോക്ക് പ്രസിഡന്റ് കെ രാജേന്ദ്രൻ നായർ, സംസ്ഥാന കൗൺസിലർ കെ.ആർ. മോഹൻദാസ് എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി.ടി. രവീന്ദ്രനാഥൻ, സംസ്ഥാന കൗൺസിലർ ടി ശാന്തകുമാരി, പി സേതുമാധവൻ, ഇ.സി. കുബേരൻ, ഡി ഹേമലത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.